ഹലോ, നമ്മുടെ ചാനൽ ഫാമിലിക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. അതിമനോഹരമായിട്ടുള്ള 1450 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമും 3 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി മേലെ ബാൽക്കണിയോട് കൂടി വൃത്തിയായി ചെയ്തിരിക്കുന്ന ന്യൂ ടെക്നോളജിയിൽ ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, വ്യക്തമായിട്ട് നിങ്ങൾ കാണിക്കാം. ആദ്യം കയറിയത് ഹാളിൽ കയറി, ഹാളിൽ കയറിയത് അങ്ങനെ കിച്ചണിലേക്ക് കയറി. കിച്ചൺ മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ ഒരു കുറവുമില്ല. വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് വ്യക്തമായി നോക്കിയതിന് ശേഷം അടുത്ത റൂമിലോട്ട് പോകാം. അപ്പോൾ അടുത്ത റൂം താഴത്ത് തന്നെ 3 ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. 3 bedroom, hall, kitchen, store room, work area എല്ലാം താഴെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ മേലെ കയറിയാൽ ബാൽക്കണി. ഓ മനോഹരമായിട്ടുള്ള കിഡിലൻ ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിഡിലനായിട്ടുള്ള അതിനോട് ചേർന്ന് ബാത്റൂമും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൃത്തിയായിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണും. 3 ബെഡ്റൂം മനോഹരമായിട്ടുള്ള രണ്ടാമത്തെ ഫസ്റ്റ് ബെഡ്റൂം കണ്ടു. രണ്ടാമത്തെ ബെഡ്റൂം അതേപോലത്തെ വലിയ ബെഡ്റൂം വൃത്തിയായി ചെയ്തിരിക്കുന്നു. ഉള്ള സ്ഥലം വേസ്റ്റാക്കാതെ ക്ലീനായിട്ടുള്ള സെറ്റിലാണ് ചെയ്തുകൊണ്ടിരുന്നത്, ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ വീട് എന്ന് വെച്ചാൽ 1450 സ്ക്വയർ ഫീറ്റാണ് കിടക്കുന്നത്. 3 ബെഡ്റൂം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാൽ സെൻറ്റ് ഭൂമി പോലും വേസ്റ്റാക്കാതെ, എന്ന് വെച്ചാൽ കാൽ സെൻറ്റ് പോലും വേസ്റ്റാക്കാതെ ഉള്ളതിനെ വൃത്തിയാക്കി 3 ബെഡ്റൂമും മനോഹരമായി ചെയ്തു. ഫ്രണ്ടിൽ തന്നെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം ഫ്രണ്ടിൽ തന്നെ സ്റ്റെയർ വിട്ടിട്ടുണ്ട്. സ്റ്റെയർ വിട്ടിട്ട് നേരെ ബാൽക്കണിയിൽ ഒരു സെറ്റ് ചെയ്ത് ഒരു ഹാൾ പോലെ ബാൽക്കണിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 2 ബെഡ്റൂമും ഒരു ഹാൾ, ഒരു കിച്ചണും കൂടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ടൗണിൻ്റെ ഹൃദയഭാഗമാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്, ഈ വീട് കിടക്കുന്നത്. വീഡിയോ നമ്മൾ കാണുന്നത് പോലെ തന്നെ മനോഹരമായ കാഴ്ചകളോടുകൂടി കണ്ട് ഈ വീടെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് തിരുനെൽവേലിയിൽ തന്നെയാണ്. തിരുനെൽവേലി തെങ്കാശി ടൗണിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. 90 ലക്ഷം ചോദിക്കുന്നു, നെഗോഷ്യബിൾ ചെയ്യും. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.